പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മാനേജ് ചെയ്യണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ക്രിഷ്. ഇതിനിടയിലാണ് ക്രിഷിനെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് ബലരാമൻ പോകുന്നത്. ബലരാമൻ അറിയിച്ചതിനെ തുടർന്ന് ഭാഗ്യ ഇപ്പോൾ ചെന്ന് കണ്ടിരിക്കുകയാണ് കൺമണിയെ. കൺമണിയോട് കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇനി ക്രിഷ് സാഗറിനെ ജയിലിൽ നിന്ന് പുറത്തെത്തിക്കണ്ടേ? എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നിങ്ങളെ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ചതി ഞങ്ങളോട് കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളെ വിശ്വസിക്കുക? ഇനിയും നിങ്ങൾ ചതിക്കുകയില്ല എന്ന് എങ്ങനെയാണ് ഞങ്ങൾ അറിയുക? എനിക്ക് ചതിക്കേണ്ട ആവശ്യമൊന്നുമില്ല കൺമണി, നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ഞാൻ പറയുകയാണ്. നിന്നെ സഹായിക്കുന്നതിനാണ് ഞാൻ ശ്രമിക്കുന്നത്, അല്ലാതെ നിന്നെ ഉപദ്രവിച്ചിട്ടൊന്നും എനിക്ക് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് സത്യം. നീ ആ സത്യം എപ്പോൾ മനസ്സിലാക്കുന്നോ അപ്പോഴാണ് നിനക്കും ഉപകാരമുണ്ടാവുക. ഞാനെന്തായാലും ക്രിഷ് സാഗറിനെ സഹായിക്കാൻ ഇൻട്രസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൺമണിയെ കാണുന്നതിനായി വന്നത്. ഇല്ലെങ്കിൽ എനിക്ക് വരേണ്ട ആവശ്യമുണ്ടോ? ശരിയാ. എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാൻ സാധിക്കുക? ആ കാര്യം പറയുകയാണ് എങ്കിൽ ഉപകാരമാകും. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ സാധിക്കും. ക്രിഷ് പുറത്തിറങ്ങാതിരുന്നാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് കൺമണിക്ക് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ശത്രുതയും മറ്റു കാര്യങ്ങളും മറന്നുകൊണ്ട് കൃഷിനെ പുറത്തിറക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഞാൻ അതിന് സഹായിക്കാം കൺമണി, എൻ്റെ കൂടെ നിന്നു തന്നാൽ മാത്രം മതി. കൃഷ് സാറിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എനിക്ക് കൃഷ് സാറിനെ പുറത്തിറക്കണം. എന്നാൽ എൻ്റെ കൂടെ വാ, നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകാം.
ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. കൃഷിനെ കാണുന്നതിനായി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യയും കൺമണിയും. അപ്രതീക്ഷിതമായ ഈ വരവ് കണ്ട് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്ന കൃഷ് ഒടുവിൽ കൺമണിയോട് എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്നു. ഭാഗ്യ സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ വന്നത്, ഇല്ലെങ്കിൽ എന്താകും എൻ്റെ അവസ്ഥ, ആ കാര്യം പോലും എനിക്ക് ആലോചിക്കാൻ വയ്യ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ വിശ്വസിക്കാൻ തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് കൃഷ്. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ ഭാഗ്യ. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. പുറത്തിറങ്ങുന്നതിന് വേണ്ടിയുള്ള വഴി തെളിയുകയാണ് കൃഷിന്റെ മുന്നിൽ. പക്ഷേ തന്നെ സഹായിച്ചത് അത് സാഗറിന്റെ സഹായിയായി നിന്ന ബലരാമനാണല്ലോ ആ ചതിയൻ. അതുകൊണ്ട് തന്നെ സഹായം സ്വീകരിക്കണമോ മുതലായ ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുന്നുവെങ്കിലും ഒടുവിൽ കൺമണിയുടെ ജീവിതം രക്ഷിക്കുന്നതിനു വേണ്ടി ആ സഹായം സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. ഇതിനിടയിലാണ് ഒടുവിൽ കൃഷ് ജയിലിലാണ് എന്നുള്ള സത്യം മാനസയും അതുപോലെ തന്നെ ആന്റിയമ്മയും അറിയുന്നത്. ഇതോടെ പുതിയ നീക്കവുമായി അവരും മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.